യേശുദേവന്റെ പീഡാസഹനങ്ങളെയും കുരിശുമരണത്തെയും ഓർമ്മിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹം ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക തിരുകർമ്മങ്ങളും കുരിശിന്റെ വഴിയും നടന്നു. മുൾക്കിരീടവും മരക്കുരിശുമേന്തി യേശുവിന്റെ പീഡാനുഭവ യാത്രയെ അനുസ്മരിച്ചുകൊണ്ട് നടന്ന കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിൽ നിരവധി ആളുകൾ പ്രാർത്ഥനകളോടെ പങ്കുചേർന്നു.
മനുഷ്യരാശിയുടെ പാപപരിഹാരത്തിനായി യേശുദേവൻ ഏറ്റുവാങ്ങിയ പീഡാസഹനങ്ങളെയും കുരിശുമരണത്തെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ക്രൈസ്തവ സമൂഹം ദുഃഖവെള്ളി ആചരിച്ചത്. മുൾക്കിരീടമണിഞ്ഞ് മരക്കുരിശുമേന്തി പടയാളികളുടെ ചാട്ടവാറടിയേറ്റ് യേശുദേവന്റെ പീഡാനുഭവങ്ങളെ അനുസ്മരിച്ച് കുരിശിന്റെ വഴി വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് ശേഷം നടന്നു. കുരിശിന്റെ വഴിയിൽ നിരവധി വിശ്വാസികളാണ് പ്രാർത്ഥനകളോടെ പങ്കെടുത്തത്. മനുഷ്യരുടെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്ത് യേശു കുരിശുമരണം വരിച്ച ദിവസം ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോകത്തെ സർവ്വ മനുഷ്യർക്കും വെളിച്ചം പകരുന്ന അസാധാരണമായ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കലായി മാറുകയായിരുന്നു. അർണോസ് പാതിരി രചിച്ച പുത്തൻപാനയിലെ പീഡാനുഭവങ്ങൾ വിവരിക്കുന്ന ഭാഗങ്ങളുടെ പാരായണവും നടന്നു. ഗാഗുൽത്ത മലയിലേക്കുള്ള പീഡാസഹനത്തിന്റെ യാത്രയ്ക്കൊടുവിൽ കുരിശുമരണത്തിലൂടെ യേശു മനുഷ്യരാശിയെ പാപഭാരത്തിൽ നിന്ന് മോചിതരാക്കിയതിന്റെ സ്മരണയിൽ ക്രൈസ്തവർ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഈ ദിനം ദൈവത്തിന് സമർപ്പിക്കുകയായിരുന്നു. ദേവാലയങ്ങളിൽ പീഡാനുഭവ വായനയും പ്രാർത്ഥനകളും നടന്നു. സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും മാതൃകയായി യേശുദേവൻ കുരിശുമരണം ഏറ്റുവാങ്ങിയ ദിനം ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോകത്തെ സർവ്വമനുഷ്യർക്കും വെളിച്ചം പകരുകയായിരുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങൾ, പാനവായന, കഞ്ഞി വിതരണം എന്നിവയാണ് നടന്നത്. അരുവിത്തുറ വെല്ലിച്ചൻ മലയിലേക്ക് കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. കവിക്കുന്ന് സെന്റ് എഫ്രൈംസ് പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച ദിനത്തിൽ നടന്ന കുരിശിന്റെ വഴിയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പാമ്പൂരാമ്പാറ വ്യാകുലമാത തീർത്ഥാടന കേന്ദ്രത്തിലേക്കായിരുന്നു കുരിശിന്റെ വഴി നടന്നത്. ചതുർശതാബ്ദി ആഘോഷിക്കുന്ന പുന്നത്തുറ പഴയ പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച ദിനത്തിൽ കുരിശിന്റെ വഴി ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. kidangoor സൗത്ത് സ്നേഹഭവൻ ചാപ്പലിൽ നിന്നുമാണ് കുരിശിന്റെ വഴി ആരംഭിച്ചത്. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വെട്ടിമുകൾ സെന്റ് പോൾസ് പള്ളിയിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. Starvision News, Pala, Ettumanoor.